എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇതെന്താ പരിപാടി?
ഇന്ന് popcorn ഉണ്ടാക്കാൻ പോവാണ്.
അപ്പോൾ popcorn ഉണ്ടാക്കാൻ പോകട്ടോ. ഞങ്ങൾ popcorn കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ്.
കഴിച്ചിട്ടില്ല. ആ അപ്പോൾ ഞങ്ങൾ തിയേറ്ററിൽ പോയിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
അപ്പൊ കഴിച്ചിട്ട്
അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതുവരെ എന്തായിട്ടില്ല, popcorn ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. വെച്ചിട്ടാ കഴിച്ചിക്കണോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, popcorn ഉണ്ടാക്കാൻ പോകണം കേട്ടോ.
ഉണ്ടാക്കാം.
അപ്പോൾ നമ്മൾ സാധാരണ എന്ത് ചെയ്യല്, നമ്മൾ വാങ്ങിക്കലല്ലേ. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറേ വീഡിയോസൊക്കെ കണ്ടിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, വീട്ടിൽ ഒരു popcorn ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. മോനിഷല്ല കേട്ടോ, മോനിഷ കടയിൽ പോയതാണ്. അപ്പോൾ നമ്മളെ കുക്കറിലാണ് കുക്കർ അമ്മ എവിടെ വെക്കണവാ?
കുക്കറിലൊന്നല്ല, അടുപ്പത്ത് തന്നെയാണ് വെക്കണത്. നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ട് അറിയാലോ.
വണ്ടി ചെല്ല് വണ്ടിയാ പൊളിക്ക് ചിട്ടാ
കുക്കറ്
കുക്കറ്.
അല്ല, എല്ലാരും ഉണ്ടല്ലോ കുക്കറിൽ ഉണ്ടാക്കണേ.
ആ അതെ.
അപ്പൊ അടുപ്പിലൊന്നും എങ്ങനെ ഉണ്ട് അറിയാലോ.
ആദ്യം റിച്ചൊക്കെ എവിടെ? അപ്പൊ നിങ്ങൾ പോയില്ലേ? പോണില്ല അപ്പൊ ഇന്ന്?
ഓരിന്ന് ഇങ്ങോട്ട് വരികയല്ലേ?
ആ അമ്മ വീട്ടുകാർ ഇങ്ങോട്ട് വരില്ല. അപ്പൊ ഇന്ന് അടുപ്പത്ത് വെച്ച കുഴപ്പമൊന്നുമില്ല, ശരിയായി കിട്ടുമോ?
ആ നമുക്ക് നോക്കുക.
വാൾട്ടിയെ കൊളാകോ? കൊളായ ഗീത അമ്മേനെ പറയാ, അമ്മേനെ പറയാം കേട്ടോ. ഏ
അടുപ്പെന്തായാലും നല്ല കത്തി പിടിച്ചിട്ടുണ്ട്. popcorn ഉണ്ടാക്കുന്നത്
popcorn ഉണ്ടാക്കണത്. മഴ പെയ്യോ അപ്പൊ ഇന്ന്?
എനിക്കറിയില്ല,
കണ്ടിട്ട് കാലാവസ്ഥ കണ്ടിട്ട് എന്താ അവസ്ഥ?
പെയ്യുന്നതാ തോന്നുന്നത്.
പെയ്യും തോന്നുന്നുണ്ട്. വെച്ചിട്ട് എന്റെ അഭിപ്രായം എന്താ, മഴ പെയ്യോ ഇല്ലയോ?
പെയ്യും പെയ്യും.
പെയ്യോ?
ഒക്കെ ചട്ടി വെച്ചിട്ടോ
മഴ പെയ്തു. വാൾട്ടിയാ അനക്കറിയോ അതെങ്ങനെ വെക്കുക എന്നുള്ളത്?
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ.
ഓ എന്റെ പൊന്നോ, ഓൾ കഴിച്ചിട്ടില്ലല്ലേ.
അപ്പൊ പിന്നെ എങ്ങനെ?
അതെ
അറിയാ. ഈ കുട്ടിച്ചെന്താ എങ്ങനെ ഈ മണ്ടച്ചോദ്യമൊക്കെ ചോദിക്കുന്നല്ലേ? ഒന്ന് ആ
പൊട്ടിക്കാ ചടപട പെട്ടെന്നാണല്ലേ.
തീ കത്തി ചട്ടി ചൂടായി കിടക്കണേ. അപ്പൊ ഒരു പാക്കറ്റ് ഇടാല്ലേ ആദ്യം?
ഒരു ബക്കറ്റ് ഇതെന്തൊക്കെ വെള്ളമൊക്കെ ഉണ്ടല്ലോ അമ്മ.
ആ വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പൊ പൊക്കൂട്ടോ മതിയെ.
അത് അങ്ങനെ അടുത്തൊക്കെ ഓടുണ്ടോ?
ആ ആ
ചടപട ചടപട പിന്നെ
അടുത്തൊക്കെ പാടില്ലല്ലോ.
എന്താ അടച്ചു വെക്കണല്ലേ പുറത്തേക്കടി.
അയ്യോ,
തെറിക്കൂലേ?
അപ്പൊ കരിയൂന്ന് പറയുന്നത് കരിയൂലേ?
ഏ ഏ
ആ അത് ലാസ്റ്റ് പൊട്ടിക്കഴിഞ്ഞിട്ട്
അപ്പൊ പതുക്കെ പൊട്ടിക്ക, പതുക്കെ പൊട്ടിക്ക, പതുക്കെ പൊട്ടിക്ക, എന്താവും പറയുന്നത്?
ബുക്ക് പോയിട്ട് കൈ
എന്താ?
അവണ് വെന്ത്
വന്നോ വന്നോ.
ആ കരിയോ?
ഇത്രേ ഉള്ളൂ.
ആയോ?
ആ പിന്നെ കൊറ കൊറച്ചുള്ളതേ.
ഏ ഇത്രയുള്ളു പരിപാടി. വാൾട്ടിയ
ഐശി ഇത്രേ ഉള്ളൂ.
ആ അത് കുറച്ചുള്ളൂ അല്ലേ?
ഇനി അടുത്തത് ഏ വലുതുണ്ടോ?
വലിയ പാക്കറ്റ് ഇടുമ്പോഴാവും.
നോക്കട്ടോ, വെയിറ്റ് എടുക്കട്ടെ.
ആ വലുതുണ്ടേ. ഇത്ര സിമ്പിളാ പരിപാടി.
സിമ്പിളാണേ.
ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കി ആ ഒരു കടയിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഇത് ഇതിലായിട്ടാണാവല്ലേ? ഞാൻ
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയാ. വെച്ചിട്ട് നോക്കടാ, ടേസ്റ്റ് ഒക്കെ.
ആ
ചൂടുണ്ടോ?
ചൂടുണ്ടല്ലേ?
ആ ഒന്ന് ഒന്ന് കൊണ്ടുവന്നു.
എങ്ങനെയുണ്ട്?
ഞാൻ അടുത്തതാണല്ലേ?
അടിപൊളിയാണോ? അപ്പൊ അടുത്തിടാ,
ആ തീ കത്തി കഴിയപ്പേ.
ഇനി ഇവന് അതൊക്കെയാണ് നല്ലത്.
ഇത് ഇത് വലിയ പാക്കറ്റാണല്ലേ?
അടുത്ത വലിയ പാക്കറ്റല്ലേ അമ്മ?
തീ ഏറിയിട്ടാണാവല്ലേ അങ്ങനെ
ശ്രദ്ധിക്കണം കേട്ടോ. തീ കുറച്ചിരുന്നാലേ മറ്റേതൊക്കെ മെഷീനൊക്കെ ആകുമ്പോൾ ഒരു സെയിം ചൂടാവും.
ആവോ?
അടുത്ത വലിയ പാക്കറ്റല്ലേ?
ഇത് കൊറേ ഉണ്ടല്ലേ?
കുറവുണ്ട്.
ഞാൻ പറഞ്ഞില്ല മഴ പെയ്യുന്ന്. ഞാനാണ് ഉറപ്പിച്ചത്.
പിച്ചൂട്ടല്ലേ പറഞ്ഞ മഴ പെയ്യുന്ന്?
അല്ല, ഞാനാണ് കാലാവസ്ഥ ഇതിന് മഴ പെയ്യുന്നത്.
ഏ ഇജി ഇജി ഇല്ല പറഞ്ഞത്.
ഞാൻ ഉണ്ട് പറഞ്ഞേ.
ആ വിച്ചുട്ടിനെ മഴ പെയ്യുന്ന് പറഞ്ഞു. അപ്പൊ popcorn ആദ്യത്തെ ഉണ്ടാക്കിയത് കേട്ടോ. ഫസ്റ്റ് കഴിക്കാൻ ആയിട്ടല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ലേ. ഇപ്പൊ സിമ്പിളാന്ന് അറിയില്ല, പെട്ടെന്ന് റെഡി ആയി. അതൊന്നും കരിഞ്ഞിട്ടുണ്ടാവില്ല, കുഴപ്പമില്ല.
ഇപ്പൊ
വലുത് വലുത് വലുത്
വേണം.
നിർത്തി.
ആയിണ്ടാവും ആയിണ്ടാവും.
അതിപ്പോ പൊട്ടി കഴിഞ്ഞിട്ടില്ല തോന്നുന്നു.
തുറക്ക് തുറക്ക് തുറക്ക്.
പൊട്ടി. ഏയ്.
പിടിച്ചോ, മാറ്റി പിടിച്ചോ, മാറ്റി പിടിച്ചോ.
ഏ
തെരക്ക് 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 പിടിച്ചോ പിടിച്ചോ, തെരക്ക്
ഹൈ
ഏയ്.
തെരക്ക്.
കത്തപ്പനാണില്ലോ, കൊള്ളും.
അതാ കൊടുക്കാതെ ബാക്ക് പൊല്ലി.
ഇത് സൂപ്പറായില്ലേ?
സൂപ്പറായി.
ചെറുത് കൊളായി പോയി.
അപ്പൊ തീ കത്തണേ. നീ കത്തമ്മ തൊടല്ലോ, കൊള്ളൂട്ടോ.
എടുത്ത് കഴിക്കേ.
അങ്ങാടിത്തെ കൈ പൊള്ളുവേ.
ഞാൻ ആയിക്കിത്തരാം ആയിക്കിത്തരാം. ഇത് കൊള്ളു.
കോഴിക്കുട്ടി പുറത്തുണ്ട്.
അതാ
ഇത് മതിയില്ല. അപ്പൊ നമുക്കെന്നാ ഇത് ഒതുക്കിയോ കഴിഞ്ഞ്?
അത് അടച്ചരാ.
ഏ വാ,
കൂട്ടണോ?
എങ്ങനെ?
ഒട്ടിക്കണോ?
ആ ഒട്ടിക്ക, ഒരിക്കൽ ഒട്ടിക്കണം.
മാറ്റി മഴ ഉണ്ടല്ലോ മാറ്റിയേ
നോട്ടെ,
ചാടൂല. പേക്കാക്കി
പാക്കാക്കില്ലേ? എത്ര റുപ്യാണ് അതിനപ്പോ?
എത്ര വേണ്ടരും?
ആട്ടെ, അത് എത്ര റുപ്യ? ആ എത്ര റുപ്യ പോയതിന്? എത്ര റുപ്യ കൊടുക്കാന്? ഏ ഏ അമ്പത് റുപ്യക്കൊന്നും ഇല്ല.
ഒമ്പത് അഞ്ച്
ഇതല്ല ചെറിയ പാക്കറ്റില്ല. അപ്പൊ ഇത്
പത്ത് രൂപ കിട്ടുമോ?
പത്ത് റുപ്യക്കൊക്കെ കൊടുക്കാം. മാൾട്ടിക്ക് പത്ത് രൂപയ്ക്ക് വിറ്റിരിക്കാനത്. വിജയ് മാൾട്ടിയാണ് വിജയ്. എന്ത് popcorn എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. കഴിഞ്ഞോ?
ഏ
സംഭവം അടിപൊളി കേട്ടോ. നമ്മള് അങ്ങനെ കണ്ടിക്കണ നല്ലതാ, ഉണ്ടാക്കിയിട്ടില്ല. സിമ്പിൾ സിമ്പിൾ പരിപാടി.
ചെറിയ ചെറിയ പാക്കറ്റ് അവിടെ പൊട്ടിച്ച് പോയി.
പത്ത് രൂപേൻ്റെ പാക്കറ്റ് ഉണ്ട്, കുറച്ച് വലിയ പാക്കറ്റ് ഉണ്ട്. പത്ത് രൂപേൻ്റെ കുറച്ച് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ പത്ത് രൂപേൻ്റെ പാക്കറ്റാണ് ഇത്. ഇതൊക്കെ ഇരുപത്തെട്ടിൻ്റെയോ? അപ്പോൾ ഉണ്ടാക്കാത്തൊരു അമ്മേൻ്റെ ആ അടുക്കളയിൽ അട്ടപ്പാവ അതൊക്കെ വരുന്നുണ്ട്. എന്താണ് ഇതിന് പറയുക? അട്ടക്കരി. അട്ടക്കരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം സിമ്പിളാണ്. ഉണ്ടാക്കാ ഉണ്ടാക്കിയിട്ടില്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, ഒന്ന് ഉണ്ടാക്കുക ഉണ്ടാക്കുക. വെളിച്ചെണ്ണയും കൂടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കേണ്ട ആവശ്യമില്ല.
ഒന്നും വേണ്ട, popcorn മാത്രം മതി.
വെറുതെ ചട്ടി ചൂടാക്കുക, ഇടുക, സാധനം റെഡി. ആ ആ അടച്ചു വെക്കണേ, അടച്ചില്ലെങ്കിൽ പുറത്തേക്ക് പോകും, നഷ്ടം, കമ്മിക്ക് നഷ്ടമാവും. കുറേ പോയി കുറേ. അപ്പോൾ ഓക്കെ, എന്താ ചെയ്ത് നോക്കട്ടോ. സിമ്പിൾ വേടി, സിമ്പിൾ വേടിയാ ചെയ്ത് നോക്കുക. വാ,
അപ്പൊ നമ്മളെ popcorn ഉണ്ടാക്കി കഴിഞ്ഞു.
സിമ്പിൾ അല്ലേ?
സിമ്പിൾ പരിപാടി. ചട്ടി ചൂടാക്കുക, popcorn ഇടുക, അടച്ചു വെക്കുക.
അത്രേ ഉള്ളൂ.
പക്ഷെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണ്.
നഷ്ടമാണ്, പുറത്തേക്ക് പോകല്ലേ.
നീ എന്താ
എന്താ തന്നാലാണ് കുറച്ച് താത്ത.
ഞങ്ങൾ സ്കൂളിൽ പോവാൻ
അപ്പേ ലിയോ നല്ല കുറ കേട്ടോ. ലിയോ നമ്മളെന്ത് കഴിച്ചാലും കുറച്ചൊന്ന് കൊടുക്കണതാണ്. നമ്മുടെ ഞങ്ങൾ അടുക്കള ഭാഗത്തോടെ ഇരുന്ന് ഒരു പാത്രം സൗണ്ട് കേട്ടാൽ തന്നെ അവന് മനസ്സിലാവും ഫുഡ് വിളമ്പിയിട്ടുണ്ട് എന്നുള്ളത്. എന്ന് പോകട്ടോ അവിടെ മാങ്ങേൻ്റെ തൊലി വരെ തിന്നുന്ന ടീമാണ്. എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് popcorn കൊടുക്കട്ടോ അവന്.
നാട്ടിൽ എത്ര റുപ്യാണ്?
ഇതുപോലത്തെ നുറുക്കില്ല.
എല്ലാവരും കഴിക്കട്ടെ. മഴ നല്ല മഴ കേട്ടോ അവിടെ. ചെറിയൊരു ഗ്യാപ്പ് കിട്ടി നമ്മള്.
പോടോ.
ഏ ഇത് അമ്മയ്ക്കുള്ള കേട്ടോ. അണക്കുള്ള അജ്ജ് നിൽക്കണ്ടോ? ഇന്ന് പള്ളാച്ച നിൽക്കണ്ടോ? അമ്മയ്ക്ക് അച്ഛക്കുള്ള കേട്ടോ അത്.
അച്ചപ്പഴൊന്നും വല്ല അച്ഛൻ ആറു മണിയൊക്കെ വരുമ്പോ.
ആറിനെ നമ്മൾ വരുള്ളൂ.
ആ, അപ്പളൊക്കെ തീർന്നു കാണും.
ആരാ തിന്നാ?
അമ്മ അല്ലെങ്കിൽ ഇവൻ.
അപ്പൊ ഈയോ?
ഞാനും തിന്നു ഇടക്കൊക്കെ.
ഏ ഇടയ്ക്കൊക്കെ ഇടയ്ക്കിനുള്ള കുറച്ചുള്ളൂ.
അമ്മ കാണാൻ നേരത്ത് കാണാതിരിക്കുന്ന ഒന്നെടുക്കും, പിന്നെ വയ്ക്കും.
തുറക്കണ്ടത് ചെറുതായിട്ട് തുറക്കണ്ടത് ഏ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ.